മെഡിക്കൽ വിദ്യാഭ്യാസം എന്നത് ഒരു വ്യക്തിയുടെ ജന്മാവകാശമായി കാണാനാവില്ലെന്നും മറിച്ച് അതൊരു വലിയ പദവിയാണെന്നും ഉത്തരവാദിത്തവുമാണെന്നും കേന്ദ്ര ആരോഗ്യ കുടുംബക്ഷേമ മന്ത്രി JP Nadda പ്രസ്താവിച്ചു. ലക്നൌവിലെ കിങ് ജോർജ് മെഡിക്കൽ സർവകലാശാലയുടെ 21ാമത് ബിരുദാനന്തര ചടങ്ങിൽ സംസാരിക്കവെയാണ് രാജ്യത്തെ മെഡിക്കൽ വിദ്യാഭ്യാസ മേഖലയും ഡോക്ടർമാരുടെ കടമയെയും സംബന്ധിച്ച് നിർണായക നിരീക്ഷണങ്ങൾ അദ്ദേഹം പങ്കുവച്ചത്. സ്കൂൾ വിദ്യാഭ്യാസവും സാധാരണ കോളേജ് വിദ്യാഭ്യാസവും എല്ലാവർക്കും അവകാശപ്പെട്ട ജന്മാവകാശമായി കണക്കാക്കാമെങ്കിലും മെഡിക്കൽ വിദ്യാഭ്യാസത്തിന്റെ കാര്യത്തിൽ അങ്ങനെയൊരു സമീപനം ശരിയല്ലെന്നും അദ്ദേഹം വ്യക്തമാക്കി. ഓരോ മെഡിക്കൽ വിദ്യാർത്ഥിയുടെയും പഠനത്തിനായി സർക്കാർ പ്രതിവർഷം 30 മുതൽ 35 ലക്ഷം രൂപ വരെയാണ് പൊതുഖജനാവിൽ നിന്ന് ചിലവഴിക്കുന്നത്. സമൂഹത്തിന്റെ നികുതി പണത്തിലൂടെ ലഭ്യമാകുന്ന ഈ അവസരം ഉപയോഗപ്പെടുത്തി പഠിച്ചിറങ്ങുന്ന ഡോക്ടർമാർക്ക് രാജ്യത്തോടും ജനങ്ങളോടും വലിയ തോതിലുള്ള കടപ്പാടുണ്ടെന്നും അദ്ദേഹം ഓർമ്മിപ്പിച്ചു. അതിനാൽ തന്നെ ബിരുദം നേടി പുറത്തിറങ്ങുന്ന ഓരോ മെഡിക്കൽ വിദ്യാർത്ഥിയും താൻ സമൂഹത്തോട് കടപ്പെട്ടിരിക്കുന്നു എന്ന ബോധ്യം എപ്പോഴും കാത്തു സൂക്ഷിക്കണമെന്നും ആ ഉത്തരവാദിത്തം കൃത്യമായി നിറവേറ്റാൻ തയ്യാറാകണമെന്നും മന്ത്രി ആവശ്യപ്പെട്ടു. മെഡിക്കൽ ബിരുദം പൂർത്തിയാക്കിയ ശേഷം ഉയർന്ന പഠനത്തിനോ ജോലിക്കോ വിദേശത്തേക്ക് പോകാൻ എല്ലാവർക്കും അവകാശവും സ്വാതന്ത്ര്യവും ഉണ്ടെന്നും മന്ത്രി സമ്മതിച്ചു. എന്നാൽ രാജ്യത്ത് മെഡിക്കൽ പഠനത്തിനോ ഗവേഷണത്തിനോ ആവശ്യമായ സൗകര്യങ്ങളില്ലെന്ന് പരാതിപ്പെട്ടുകൊണ്ട് വിദേശ രാജ്യങ്ങളെ ആശ്രയിക്കുന്ന പ്രവണത ഇനി അനുവദിക്കാനാവില്ലെന്നും അദ്ദേഹം കർശനമായി പറഞ്ഞു. മുൻകാലങ്ങളിൽ രാജ്യത്തെ അടിസ്ഥാന സൗകര്യങ്ങളുടെ അഭാവം ചൂണ്ടിക്കാട്ടി വിദ്യാർത്ഥികൾ ലണ്ടൻ പോലുള്ള നഗരങ്ങളിലേക്ക് ചേക്കേറിയിരുന്നു. എന്നാൽ കഴിഞ്ഞ ഒരു പതിറ്റാണ്ടിനിടെ ഇന്ത്യയിലെ ആരോഗ്യ വിദ്യാഭ്യാസ മേഖലയിൽ വിപ്ലവകരമായ മാറ്റങ്ങളാണ് ഉണ്ടായിട്ടുള്ളത്. മുൻപ് രാജ്യത്ത് ഒരേയൊരു All India Institute of Medical Science മാത്രമാണ് ഉണ്ടായിരുന്നതെങ്കിൽ ഇന്ന് അതിന്റെ എണ്ണം 23ആയി ഉയർന്നിരിക്കുന്നു. ലോക നിലവാരത്തിലുള്ള ചികിത്സയും പഠന സൗകര്യങ്ങളും ഇപ്പോൾ ഇന്ത്യയിൽ തന്നെ ലഭ്യമാണെന്നും അദ്ദേഹം ചൂണ്ടിക്കാട്ടി. ആധുനികമായ ലാബുകളും ഗവേഷണ കേന്ദ്രങ്ങളും രാജ്യത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ പ്രവർത്തന സജ്ജമായതോടെ അടിസ്ഥാന സൗകര്യങ്ങളുടെ പേരിൽ ആർക്കും ഇനി പരാതി പറയാൻ കഴിയില്ലെന്നും മന്ത്രി ബിരുദദാന പ്രസംഗത്തിനിടെ വ്യക്തമാക്കി. കഴിഞ്ഞ 11 വർഷത്തിനിടെ മെഡിക്കൽ കോളേജുകളുടെയും സീറ്റുകളുടെയും വർധനവിനെ കുറിച്ചുള്ള കൃത്യമായ കണക്കുകളും മന്ത്രി സദസ്സിൽ അവതരിപ്പിച്ചു. 2014-ന് മുമ്പ് രാജ്യത്ത് വെറും 387 മെഡിക്കൽ കോളേജുകൾ മാത്രമാണ് ഉണ്ടായിരുന്നത്. എന്നാൽ ഇന്ന് അത് 819 എന്ന വലിയ സംഖ്യയിലേക്ക് ഉയർന്നിരിക്കുകയാണ്. MBBS സീറ്റുകളുടെ എണ്ണം 51,000-ൽ നിന്ന് 1,14,000-ത്തിലധികമായി വർദ്ധിച്ചു. അതുപോലെ തന്നെ മെഡിക്കൽ PG സീറ്റുകളുടെ എണ്ണത്തിലും വലിയ കുതിച്ചുചാട്ടം ഉണ്ടായിട്ടുണ്ട്. 31,000 ആയിരുന്ന PG സീറ്റുകൾ ഇപ്പോൾ 80,000-മായി ഉയർന്നു. ഈ അധ്യയന വർഷം തന്നെ 7,500 പുതിയ മെഡിക്കൽ PG സീറ്റുകൾ കൂടി അനുവദിക്കാനും സർക്കാർ തീരുമാനിച്ചിട്ടുണ്ട്. ഇത് മെഡിക്കൽ വിദ്യാർത്ഥികൾക്ക് ഉപരിപഠനത്തിന് വലിയ സാധ്യതകളാണ് തുറന്നു നൽകുന്നത്. സംസ്ഥാന സർക്കാരുകളുടെ സഹകരണത്തോടെ മെഡിക്കൽ വിദ്യാഭ്യാസ മേഖലയെ ശക്തിപ്പെടുത്താനുള്ള ശ്രമങ്ങൾ തുടരുകയാണെന്നും അടുത്തിടെ ഉത്തർപ്രദേശ് മന്ത്രിസഭ മാത്രം 1000 പുതിയ സീറ്റുകൾ അനുവദിച്ചത് ഇതിന് ഉദാഹരണമാണെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു.
മെഡിക്കൽ വിദ്യാർത്ഥികൾ പഠനകാലത്ത് നേടിയ അറിവും നൈപുണ്യവും രാജ്യത്തിന്റെ സേവനത്തിനായി മാറ്റിവെക്കേണ്ടതിന്റെ അനിവാര്യതയും മന്ത്രി ഊന്നി പറഞ്ഞു. ഒരു ഡോക്ടർ എന്ന നിലയിൽ ബിരുദം നേടുന്നത് കേവലം വ്യക്തിപരമായ നേട്ടമല്ല, മറിച്ച് രാജ്യത്തിന്റെ ആരോഗ്യ സംവിധാനത്തെ താങ്ങി നിർത്താനുള്ള നിയോഗമാണ്. ഓരോ വിദ്യാർത്ഥിക്കും വേണ്ടി സർക്കാർ ചെലവാക്കുന്ന ലക്ഷക്കണക്കിന് രൂപ സാധാരണക്കാരായ ജനങ്ങളുടെ പണമാണെന്ന ബോധ്യം സേവനത്തിനിറങ്ങുമ്പോൾ ഡോക്ടർമാരുടെ മനസ്സിലുണ്ടാകണം. അക്കാദമിക് രംഗത്തും ഗവേഷണ മേഖലയിലും ക്ലിനിക്കൽ സേവനങ്ങളിലും മികച്ച നേട്ടം കൈവരിച്ച വിദ്യാർത്ഥികളെ മന്ത്രി ചടങ്ങിൽ അഭിനന്ദിച്ചു. MBBS, BDS, nursing കൂടാതെ PG തലത്തിലുള്ള മികച്ച നേട്ടങ്ങൾക്കായി 81 വിദ്യാർത്ഥികൾക്കും ഒരു ഫാക്കൽറ്റി അംഗത്തിനും സ്വർണ്ണ മെഡലുകളും മെറിറ്റ് സർട്ടിഫിക്കറ്റുകളും അദ്ദേഹം വിതരണം ചെയ്തു. വിദ്യാർത്ഥികൾ നേടിയ ഈ അംഗീകാരങ്ങൾ കൂടുതൽ ഉത്തരവാദിത്തോടെ തൊഴിൽ ചെയ്യാൻ അവർക്ക് പ്രചോദനമാകണമെന്നും അദ്ദേഹം ആശംസിച്ചു. ഇന്ത്യയെ ഒരു ആഗോള മെഡിക്കൽ ഹബ്ബായി മാറ്റുക എന്നതാണ് സർക്കാരിന്റെ ലക്ഷ്യമെന്നും അതിനായി യുവ ഡോക്ടർമാരുടെ പൂർണ്ണമായ സഹകരണം വേണമെന്നും അദ്ദേഹം അഭ്യർത്ഥിച്ചു.